Hello guys, welcome back to my YouTube channel. It's me Angel and you're watching ANGEL'S WORLD OF HAPPINESS. അപ്പോൾ ഗൈസ്, എന്താ, അപ്പോൾ നമ്മൾ ഇന്ന് ആ, എന്താണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നേ എന്നുള്ളൊരു ക്ലൂ നിങ്ങൾക്ക്, ക്ലൂ അല്ല, അത് ശരിക്കും പറയാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത് ഒരു ബൊട്ടീക്കാണ്. അപ്പോൾ ബൊട്ടീക്കിനായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇങ്ങനെ എത്തി ഞങ്ങളതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ, ചേട്ടന്മാർ പറഞ്ഞു, ആ, മൂത്ത ചേട്ടൻ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ എല്ലാ പിള്ളേരും സിക്സ്റ്റീൻ കഴിയുമ്പോൾ തന്നെ ജോലിക്ക് കയറും, അവർ സ്വന്തമായിട്ട് കാശുണ്ടാക്കണം, പാരൻസ് ഒന്നും അവരെ ഹെൽപ്പ് ചെയ്യില്ല, നീ അങ്ങനെ തന്നെ ചെയ്തോളാം. കാരണം നമ്മൾ മിക്ക കാര്യങ്ങളും യൂറോപ്യൻസിനൊക്കെ അനുകരിച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചേട്ടൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ മമ്മിയുടെ ഒപ്പം അങ്ങനെ ഞങ്ങൾ കൂടാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എനിക്കും കുറച്ച് ഏണിങ്സ് ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പ്രൊഡക്ട്സ് ഒക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, സോ ഗായ്സ്, നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചേറെ പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രൊഡക്റ്റുകളിലെ ജസ്റ്റ് ഒന്ന് ഓവർവ്യൂ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് വന്നിരിക്കുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല പ്രൊഡക്റ്റുകളൊക്കെയാണ്. ആ, അതേപോലെ നമ്മുടെ കടയിലത്തെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും കൂടി ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വിഷുവിന് മുമ്പ് എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ കട റീഓപ്പൺ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അവരൊക്കെ കാണട്ടേന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. ആ, ഇനി ഞാൻ കടയിലത്തെ കൂടി കാണിച്ചു തരാം. ഓക്കെ. സോ ഗായ്സ്, ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ നടക്കുന്ന കുറച്ച് കുറച്ച് വർക്കിൻ്റെ വീഡിയോസായിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും നല്ല തിരക്ക് പിടിച്ച് എന്താണ് ഈ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് വിഷുവിന് മുമ്പ് തന്നെയായിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ എന്താണ് വർക്കുകളുണ്ട് ചെയ്യാൻ.